ഫോറൻസിക് വിദഗ്ധൻ ഡോക്ടർ ഹിതേഷ് ശങ്കർ ടെലിഫോൺ ലൈനിലുണ്ട്.
കഴിഞ്ഞ ദിവസം നിരന്തരം ആവർത്തിച്ച് ചോദിച്ചതാണ്.
ഡോക്ടർ ഹിതേഷ്, എട്ടാം ദിവസം റിക്കവർ ചെയ്യുന്നൊരു ബോഡിയാണ്. അതെപ്പോൾ മരിച്ചു, അതെങ്ങനെ മരിച്ചു എന്നൊക്കെ കണ്ടെത്തുക എത്രമാത്രം ദുഷ്കരമായിരിക്കും?
ഇല്ല, പോസ്റ്റ്മോർട്ടം പരിശോധനയോടെ ഇത് നമുക്ക് വളരെ നന്നായിട്ട് തന്നെ കണ്ടെത്താൻ സാധിക്കുമല്ല. ഇതിനുള്ള മറുപടികളെല്ലാം പോസ്റ്റ്മോർട്ടം പരിശോധന കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ്. എങ്ങനെ മരിച്ചു, എപ്പം മരിച്ചു, എന്തായിരുന്നു മരിക്കാനുള്ള അസുഖങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അത്, അല്ലെങ്കിൽ ആരെങ്കിലും കൊലപാതകം നടത്തിയതാണെങ്കിൽ അത്, അതൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ പോസ്റ്റ്മോർട്ടം പരിശോധനയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
ഡോക്ടർ ഹിതേഷ്, ഈ എട്ട് ദിവസം കൊണ്ട് ഇത് ആന്തരികാവയവങ്ങൾ ജീർണിക്കുക അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നാണോ?
അങ്ങനെയല്ല, അതായത് സാധാരണഗതിയിൽ ഒരു പോസ്റ്റ്മോർട്ടം പരിശോധന നടത്തുന്നത് തന്നെ അതിനുള്ളിൽ ഒരു അൺനാച്ചുറൽ എലമെന്റ് ഉണ്ടോ, അതായത് ടു ഫൗൾ പ്ലേ ഉണ്ടെങ്കിൽ അത് റൂൾ ഔട്ട് ചെയ്യാന്നുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം പരിശോധന നടത്തുന്നത്. ഈ അഴുകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ നേച്ചുറൽ ഡെത്തുകൾ, അതായത് സാധാരണഗതിയിൽ മരിച്ചൊരു സംഭവമാണെങ്കിൽ അത് കണ്ടുപിടിക്കാൻ ദുഷ്കരമായിരിക്കും. അതായത് ഇവിടെ അവയവങ്ങളൊക്കെ അലിഞ്ഞ് കേടായി തുടങ്ങുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. പക്ഷെ അൺനാച്ചുറൽ എലമെന്റ് ഉണ്ടെങ്കിൽ അത് തീർച്ചയായും കണ്ടെത്താൻ സാധിക്കും,
അതായത് പരിക്കേറ്റാണോ അതല്ല ശ്വാസം മുട്ടിച്ചാണോ അങ്ങനെ കണ്ടുപിടിക്കാൻ കഴിയുമോ?
തീർച്ചയായും കണ്ടുപിടിക്കാൻ സാധിക്കും.
ഈ റിഗർ മോർട്ടിസ് പോലെയാണ് ഇപ്പോൾ മൃതദേഹം ഇരുത്തിയാണ് സമാധി ഇരുത്തിയിട്ടുള്ളത്.
ഇല്ല, റിഗർ മോർട്ടിസ് ഒക്കെ ഏർലി ചേഞ്ചസ് ആണ്.
ഇപ്പോൾ
റിഗർ മോർട്ടിസ് എന്നൊക്കെ പറയുന്നത് വളരെ ഏർലി ചേഞ്ചസ് ആണ്.
ഇരി
അത് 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 നേരത്തെ തന്നെ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ ആകുമ്പോഴേക്കും അല്ലെങ്കിൽ ഒരു കഴിയുമ്പോഴേക്കും തന്നെ അത് പോയി ശരീരത്തിൽ നിന്ന് പോയിട്ടുണ്ടാവും. അതേസമയം മറ്റു ഉള്ളിലുള്ള അവയവങ്ങൾക്കും ഡാമേജ്, അഴു അഴുകി തുടങ്ങും അവയവങ്ങൾ. അപ്പോഴാണ് ഈ നേച്ചർ ഈ അസുഖം അസുഖങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കാം. എല്ലാ അസുഖങ്ങളല്ല, കുറേ അസുഖങ്ങളൊക്കെ വീണ്ടും കണ്ടുപിടിക്കാൻ കഴിയും. പക്ഷേ അത് പോയ്സൺ കൊടുത്തിട്ടുണ്ടോ, അത് കെമിക്കൽ എക്സാമിനേഷനിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. ഏതെങ്കിലും മുറിവ് കൊലപാതകമാണ്, മുറി എന്തെങ്കിലും വെപ്പൺസ് ഉപയോഗിച്ചിട്ട് കൊന്നതാണെങ്കിൽ അത് കണ്ടുപിടിക്കാൻ സാധിക്കും. ശ്വാസം മുട്ടിച്ചിട്ടോ അല്ലെങ്കിൽ കഴുത്ത് മുന്നിരിച്ചിട്ടോ കൊന്നതാണെങ്കിൽ അതും കണ്ടുപിടിക്കാൻ സാധിക്കും. എന്തെങ്കിലും ബ്ലണ്ട് ഇഞ്ചുറി വെച്ച് തലയ്ക്ക് അടിച്ച് കൊന്നതാണെങ്കിൽ അതും കണ്ടുപിടിക്കാൻ സാധിക്കും. മരണകാരണം കണ്ടെത്താൻ, അത് മരണകാരണം കണ്ടെത്തൽ മാത്രമല്ല ഒരു പോസ്റ്റ്മോർട്ടത്തിന്റെ ലക്ഷ്യം.
ഡോക്ടർ
മരണകാരണം കണ്ടെത്തുന്നത് ഒരാളുടെ ഒരാള് അപരാധിയാണെങ്കിൽ അയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും, ഒരാള് നിരപരാധിയാണെങ്കിൽ രക്ഷിക്കാനും, രണ്ടിനും അത് ഉപകാരമാവണം.
ഓക്കെ
അപ്പൊ പോസ്റ്റ്മോർട്ടം പരിശോധനയിലൂടെ ഇതിനൊരു മറുപടി വ്യക്തമായിട്ടും കിട്ടും.
ആ ആ ഡോക്ടർ ഹിതേഷ്, ഒറ്റ കാര്യം, ഈ സമാധി ഇരുത്തുകയായിരുന്നു എന്നാണ് കുടുംബം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ജീവനുള്ള ഒരാളെയാണ് സമാധി ഇരുത്തുന്നതെങ്കിൽ അത് കണ്ടുപിടിക്കാൻ കഴിയുമോ?
തീർച്ചയായും തീർച്ചയായും. അങ്ങനെയാണെങ്കിൽ അത് ശ്വാസം മുട്ടിയുള്ള മരണമായിരിക്കും. അതിനുള്ളിൽ സമാധി ഇരുത്തുമ്പോൾ അയാളുടെ മൂക്കിലും വായിലൊക്കെ വരുന്ന കുറേ ഫൈൻഡിങ്സ്, അതിന് സജസ്റ്റീവായ ഫൈൻഡിങ്സ് ഉണ്ടാവും. അത് തീർച്ചയായും കണ്ടുപിടിക്കാൻ സാധിക്കും.
നന്ദി ഡോക്ടർ ഹിതേഷ് ഇത്രയും വിവരങ്ങൾ നൽകിയതിന്.